വെള്ളമൊക്കെ മാറ്റി നമ്മൾ ഇടാൻ പാകത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തലയാണ്, കണവയുടെ തലയെ കണ്ടോ, നല്ല വലിയ തല കേട്ടോ, വെട്ടിയിട്ടേക്കുന്നതാണ്, കിടിലൻ തലയാണ് കേട്ടോ. അപ്പോൾ തല ദാ ഇങ്ങോട്ട് മാറ്റി വെക്കണം. നമ്മൾ തല ആദ്യം ഒന്ന് പൊരിക്കാമെന്നാണ് വിചാരിച്ചത്, പിന്നെ വിചാരിച്ചു പിന്നെ കറി വെച്ച് കളയാന്ന് വിചാരിച്ചു. അടിപൊളിയാണ് കേട്ടോ, നല്ല വലിയ തലയാണ് കേട്ടോ, കണ്ടോ വലിയ തലയാണ്, സൂപ്പറാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇനി അടുത്ത നമ്മൾ തക്കാളിയൊക്കെ ഇടാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ എല്ലാം. അപ്പോൾ കണവ ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. തക്കാളി മാത്രമേ ഇട്ട് കൊടുക്കാനുള്ളൂ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഉള്ളി എല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ. ഈ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളത് അടച്ച് വെച്ചേക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി അപ്പോൾ നന്നായിട്ടൊന്ന് വാടി, എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് മസാലകൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആ കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ടൊന്ന് വാടി കേട്ടോ. ഉള്ളി ഒന്ന് വാടി, വാടിയതിന് ശേഷം മാത്രമേ നമുക്ക് അടുത്ത മസാല ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അതുപോലെ കിടിലം അടിപൊളി ഒരു കണവ വറ്റിച്ചാണ് വെക്കുന്നത് ഷാപ്പ് സ്റ്റൈലിൽ. അപ്പോൾ അതിന് ആദ്യം എന്താ നമ്മൾ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഉലുവ പൊടിയാണ് കേട്ടോ. ഉലുവ പൊടി കാണിച്ചു തരുന്നുണ്ട്. ഇത്ര ഉലുവ പൊടി, അത് കാൽ സ്പൂണിനും താഴെയാണ് ദാ ഉലുവ പൊടി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, ദാ ഉലുവ പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത് കാണിക്കാൻ കേട്ടോ. ഇതാ ഇത്ര കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു സ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കാം. അത് ഒരു സ്പൂൺ എന്ന് പറഞ്ഞതിന്റെ കാര്യം അത് കണവക്കറിയായിരുന്നു. കാരണം കണവക്കറിയിൽ നമുക്ക് കുരുമുളകിന്റെ പൊടി ഇത്തിരി കൂടുതൽ ഇട്ട് കൊടുത്തേ പറ്റുള്ളൂ, കാരണം അങ്ങനെ ഒരു ടേസ്റ്റ് വരും. അപ്പൊ ഇനി നമുക്കത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മളെ കണവ ഇവിടെ ഇങ്ങനെ ഇതാ റെഡിയായിരിക്കണം കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള കല കണവയാണ്. അതിന്റെ തലയാണ്, കണവയുടെ തലയൊക്കെ കേട്ടോ. ഓക്കെ, അതിനൊക്കെ തന്നെ ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇതോ ഇതൊക്കെ വലിയ തല കേട്ടോ. നമുക്ക് വലുതാണ് കൂടുതൽ കിട്ടിയപ്പോൾ വെട്ടിയൊക്കെ നല്ല രീതിയിൽ ഇട്ടേക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അത് അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. അപ്പോൾ നമുക്കതാ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കതാ ഇതൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മളെ തക്കാളി തക്കാളി ഇവിടെ റെഡിയാണ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ദാ ഇനി നമുക്ക് അടുത്തായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് മല്ലിപ്പൊടിയാണേ. മല്ലിപ്പൊടി ദാ വലിയൊരു സ്പൂണിൽ, വലിയ സ്പൂൺ മീൻസ് രണ്ട് സ്പൂൺ. ഓക്കെ, ഒന്നര സ്പൂൺ, കാരണം ഇതിൽ വലുതായിട്ട് ഇട്ട് കൊടുത്തേക്ക് കേട്ടോ. ആ സ്പൂണിൽ നിറച്ചിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ആ ഒരു ക്വാണ്ടിറ്റി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഓരോ മസാല ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വരണം, അതിനാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബലപ്പെട്ട നിലപാട് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ വ്യൂസ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് ഇല്ല. അപ്പോൾ എല്ലാ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബലപ്പെട്ട കൂടെ നിലപാട് വയ്ക്കുക. നമ്മളെ കണവാക്കറി നമ്മൾ വെക്കുന്നത് ചട്ടിയിലാണ് കേട്ടോ. അപ്പോൾ മുളക് പൊടി ഒരു അര സ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, മുളക് പൊടി അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ കിടിലം കിടിലം അടിപൊളി ഒരു കണവക്കറിയാണ് വെക്കാൻ പോകുന്നത്. അടിപൊളിയാണ്, നല്ല കിടിലമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള കണവ തന്നെയാണ് കേട്ടോ. വലിപ്പമുള്ള കണവ എടുത്തേക്കുന്നത്. എല്ലാം വെട്ടി റെഡിയാക്കി അടിപൊളിയാക്കി വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇനി നമുക്കതാ ഇതൊന്ന് മൂത്തു. ഇനി നമുക്ക് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി.
ഓക്കെ ഫ്രണ്ട്സ്, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ തീരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ നമ്മളെ വയലിങ്ങനെ വരുന്നത് subscribe ചെയ്ത് കാണണമെന്നുള്ളത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മളെല്ലാ ഫ്രണ്ട്സും എവിടെ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മളിതാ ഇവിടെ ഒരു കിടിലം അടിപൊളി കണവാക്കറിയാണ് വെക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടില്ല ഒരു പവർ കിട്ടും ചെയ്യാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ മസാല എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കിടിലം കിടിലം എന്താ ഒരു കണവക്കറിയാണ് ഇതാ വെക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടോ, ഇവിടെ കണവ കിടപ്പുണ്ട് കണ്ടോ. Hi hi hi. അപ്പോൾ എല്ലാവർക്കും hi. H four J A Z H four J A, പിന്നെ അടിയിലൊരു ചെറിയ വര Z Z hi. Okay, പേരാണ് കേട്ടോ. പേരെന്താണെന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. ഓക്കെ, അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ. യെസ്, ഹായ് ഹായ് ഹായ്, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ നിങ്ങൾക്ക് വേണ്ടി കിടിലം കിടിലം അടിപൊളി ഒരു കണവ കറിയാണ് വെക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ എല്ലാം എ ടു ഇസഡ് പോലെ കാണാം കേട്ടോ. അപ്പൊ ഇനി നമുക്കതാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ നമുക്ക് തക്കാളി കൊണ്ടുവരാൻ ഇട്ട് കൊടുക്കാനായിട്ട് അതിനൊക്കെ കണവയുണ്ട്. അപ്പൊ നമ്മുടെ പരിപാടി ഏകദേശം കഴിയാറായി. ഓക്കെ, ഇപ്പൊ നമുക്ക് മസാല ഒക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പൊ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ട് എന്നോട് നിൽക്കുന്ന യെസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതാണെങ്കിൽ എപ്പോഴും പറഞ്ഞോ. നമുക്കത് ചട്ടിയിലാണ് വെക്കുന്നത്. കിടിലം കണവ കറിയല്ല, കണവ ഡ്രൈ കറിയാണ്, വറ്റിച്ച കറിയാണ്. നല്ല മസാലയൊക്കെ ഇതിൽ പറ്റി പിടിച്ചിരിക്കുന്ന രീതിയിലുള്ള നല്ല ഒരു കറിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. അതായത് നമുക്കൊരു അത്യാവശ്യം വലിപ്പമുള്ള കിടിലം കണവക്കറിയാണ് കേട്ടോ. ഇതാ കണവയുടെ തലയാണ് കേട്ടോ, കണവയുടെ തല. അപ്പൊ ഇത് വലിയ തലയാണ്, ഇത് ശരിക്കും പറഞ്ഞൊരു വലിയ തലയാണ്. അപ്പൊ നമ്മൾ വെട്ടി വെട്ടി പീസ് പീസാക്കിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഏകദേശം നമ്മൾ നേരത്തെ നമ്മുടെ നമ്മളൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്, നമ്മളെ വീഡിയോയിലുണ്ട്. രണ്ടു മൂന്ന് തത്തിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു തത്തിയെടുത്ത് കറി വെച്ചെന്നേ ഉള്ളൂ, അപ്പോൾ ഡ്രൈ കറി വെച്ചെന്നേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് യെസ്. നമുക്ക് വ്യൂസ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, എല്ലാവരും support ചെയ്യുക കേട്ടോ. നിങ്ങളുടെ support ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കിട്ടിലും അടിപൊളി ഒരു കണവാ തലയാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ ചട്ടിയിൽ നമ്മൾ നല്ല മസാലയൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് നമുക്ക് അതായത് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. കൊള്ളാലോ മണി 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 മണിത മനിത മോഹൻ മനിത മോഹൻ അലി കൊള്ളാലോ. അപ്പൊ ഇതാ എല്ലാവരും ഒന്ന് അന്ന് ഹായ് അടിച്ച്. നമ്മളതാ H four J A hi അടിച്ചിട്ടുണ്ട്. മനിത മോൻ, മനിത എന്നല്ലേ, M A N Manitha, Manitha Mohan, M O H A N. Okay friends, അപ്പൊ അതാ എല്ലാവരും വന്നൊന്ന് ഹായ് അടിച്ച് എല്ലാ ഫ്രണ്ട്സും വരും.
അപ്പോൾ നമ്മളെ കിടിലം കിടിലം അടിപൊളി ഒരു കണവ കറിയാണ് വയ്ക്കുന്നത്. അത് ചട്ടിയിൽ കണവ കറിയല്ല എപ്പോഴും അങ്ങനെ വരുന്ന കണവ ഡ്രൈ ആണ് കേട്ടോ, കണവ വറ്റിച്ചത്. വനിതാ മോഹൻ ദാ ഹായ് പറഞ്ഞു. അതിനൊക്കെ തന്നെ ദാ രണ്ടാമത് തുള്ള Thollanoor channel, Chullaru channels, wow hi. Okay, പിന്നെ അടുത്ത ഒരാൾ ഹായ് പറഞ്ഞിട്ടുണ്ട്, ആതിര ആർ ഹായ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞു. നിങ്ങളെ ഹായും ഹലോ ഒക്കെ കേൾക്കുമ്പോഴത്തേക്കാണ് നമുക്ക് നമുക്ക് അടിപൊളി ഒരു എന്താ പറയുക ഒരു സ്പിരിറ്റ് വരുന്നത് ചെയ്യാനായിട്ട് നമ്മുടെ പവർ കിട്ടുന്നത്. അപ്പൊ ആതിര ഹായ്, തൊള്ളാനൂർ ചാനൽ, മനിത ഹായ്, എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. ഇപ്പൊ നമ്മുടെ പഴയ രാജാവ് വന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. നേരത്തെ തുടങ്ങിയ സമയത്ത് രാജാവ് വന്നിരുന്നു. രാജാവ് ഞാൻ രാജാവ് എന്ന് പറഞ്ഞ ഒരാൾ വന്നിരുന്നു. പുള്ളിയെ പിന്നെ കണ്ടില്ല. മെസ്സേജൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് പോയെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് അതിലേക്ക് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളെ കിടിലം കണവക്കാരുടെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച്. അപ്പൊ നമുക്ക് ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതേ നമ്മളെ ബാക്കിയുള്ള നമ്മളെ കണവ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ട് തന്നെ പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഇതാണ് കേട്ടോ. നമ്മളെ കണവ തലയാണ്. ഇത് ഫ്രൈ ചെയ്യാനും കൊള്ളാം കേട്ടോ. ഫ്രൈ ചെയ്യാനും ഈ സംഭവം നല്ല സൂപ്പറാണ്. അത്യാവശ്യം വലിപ്പമുള്ള തല തന്നെയാണ്. തല മാത്രം ഇങ്ങോട്ട് മാറ്റി വെച്ച് കളയാം കേട്ടോ. ഇത് തല മാത്രം എടുത്ത് ഇങ്ങനെ മാറ്റി വെക്കുകയാണ്. അപ്പൊ ഇനിയും നമ്മളെ ചാനലിലൊരു വീഡിയോ കിടപ്പുണ്ട്. അപ്പൊ അതിൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ തോനെ ഒരു ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ അതിനകത്ത്. അപ്പൊ അതെല്ലാം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ രണ്ട് മൂന്ന് തത്തിക്കായിട്ട് ഇങ്ങനെ എടുത്ത് മാറ്റി മാറ്റി വെച്ചു കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള തലയൊക്കെ തന്നെയാണ് ഇവിടെ കിടക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് പൊരിച്ച് കഴിക്കാനും ഫ്രൈ ചെയ്ത് കഴിക്കാനൊക്കെ നല്ല ബെറ്ററാണ് ഈ തലകളെ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, ഇത് എല്ലാവരും subscribe ചെയ്യുക കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള നമ്മളെ പറ്റി ഒക്കെ പീസാക്കിയൊക്കെ വെച്ചേക്കുന്നതാണ്. അടിപൊളി കണവയായിരുന്നു, നല്ല കിടിലം super കണവ കണവ തലയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. അപ്പോൾ ഇനി നമുക്കതാ ഇതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ചട്ടി ഒന്ന് അടച്ചു വെച്ചേക്കാണ്. മസാല നന്നായിട്ട് മൂത്തൊക്കെ വരണം. അപ്പോൾ അതെല്ലാം ഒന്ന് അടച്ചു വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി കുറച്ചുകൂടെ ഒന്ന് കഴിഞ്ഞാൽ നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് അടച്ചു വെക്കണം. അപ്പോൾ അതിന് സമയമൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, നമുക്ക് തുറന്ന് നോക്കാം. അത് നന്നായിട്ടൊന്ന് വാടി കേട്ടോ. നമ്മൾ മസാല വാടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ ഓക്കെ, ആതിര ആറാണ് അവസാനം എന്താ ഹായ് പറഞ്ഞേക്കുന്നത്. ബാക്കിയുള്ള ഫ്രണ്ട്സൊന്നും ഹായ് പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേക്കുന്നത്. നിങ്ങൾ ഹായ് ഒക്കെ തരുമ്പോഴത്തേക്ക് നമുക്കത് അടിപൊളിയായിട്ടുള്ള ഇൻട്രസ്റ്റും അതിനൊക്കെ തന്നെ പവറൊക്കെ വരും. അതിനൊക്കെ തന്നെ നമ്മുടെ രാജാവ് എന്ന് പറയുന്ന ഒരാൾ വന്നായിരുന്നു. ഞാൻ രാജാവ്, രാജാവിനെ പിന്നെ കണ്ടതേ ഇല്ല. രാജാവ് പലായനം ചെയ്തോന്ന് സംശയമാണ് എങ്ങോട്ടെങ്കിലും.
രാജാവെന്ന് പറയുന്നത് ഉണ്ട് മെസ്സേജ് ഒന്ന് ഇനിയിപ്പം നോക്കണം കേട്ടോ. രാജാവെന്ന് പറയുന്ന ആളുടെ പേര് ജോമോനാണെന്നാണ് നിങ്ങൾ പറഞ്ഞത്. ജോമോനാണ് മെസ്സേജ് ഇട്ടത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയായാലും ജോമോനെ ഈ ലൈവ് കഴിഞ്ഞിട്ട് ജോമോനെ തപ്പണം രാജാവിനെ. രാജാവ് പലായനം ചെയ്തിട്ടെന്ന് അറിയാൻ പറ്റും. എന്തൊക്കെയാണ് നോക്കട്ടെ, നമുക്ക് തന്നെ അടച്ചു വയ്ക്കാം. അപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമുക്ക് തുടക്കം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലൻ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ലൈവ് ആയതുകൊണ്ടാണ് ഇത് കൂടുതലായിട്ട് ഇങ്ങനെ കാണിച്ചു പോകാത്തത്. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്ന അപ്പോൾ അടുത്തൊരു പാട്ടുമായിട്ട്. ബൈ.